Hi everyone, welcome to channel. ഇന്ന് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് ഈ ഒരു കൊണ്ടാട്ടം ഉണ്ടല്ലോ, ഇത് നമുക്ക് എണ്ണയില്ലാതെ അല്ലെങ്കിൽ അധികം എണ്ണയില്ലാതെ എയർ ഫ്രയറിൽ എങ്ങനെ അതൊന്ന് വറുത്തെടുക്കാം എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഞാനിത് 10 രൂപയുടെ പാക്കറ്റാണ്. സോ ഞാൻ ഓൾറെഡി നമ്മൾ ഇത് പ്രീ ഹീറ്റ് ചെയ്ത് വെക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ അത് ജസ്റ്റ് ഓണാക്കി കൊടുത്തിട്ട് 1-2 സെക്കൻഡ് മാത്രം ജസ്റ്റ് ഒന്ന് ഹീറ്റ് ചെയ്യിപ്പിക്കുക. ജസ്റ്റ് ഒന്ന് പ്രീ ഹീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇത് പ്രീ ഹീറ്റഡ് ആയി കഴിഞ്ഞിട്ട് അത് ഓപ്പൺ ആക്കിയിട്ട് നമ്മൾ പുറത്തേക്ക് എടുക്കുക. എന്നിട്ട് നമ്മൾ എന്താ പറയുക, നമ്മളെ ഈ ഒരു ഇതുണ്ടല്ലോ സംഭവം, അത് നമ്മളതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം ക്വാളിറ്റിയിൽ മീൻസ് ക്വാണ്ടിറ്റിയിൽ വേണോ അത്രത്തോളം നിങ്ങൾ എടുക്കുക. എടുത്തു കഴിഞ്ഞിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിനെ ഇതുപോലെ സെപ്പറേറ്റ് ചെയ്ത് വെച്ച് കൊടുക്കുക എന്നുള്ളതാണ്. മോളിക്ക് മോളിക്ക് ഇതുപോലെ മോളിൽ ഇങ്ങനെ ഒട്ടിപ്പിടിച്ചിരിക്കണതൊക്കെ സെപ്പറേറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോഴാണത് കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് നന്നായിട്ട് മൊരിഞ്ഞ് വരുള്ളൂ. സോ അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് എല്ലാവരും ഇങ്ങനെ ഒന്ന് സെപ്പറേറ്റ് ചെയ്ത് വെച്ച് കൊടുക്കുക കേട്ടോ. ഇനി നെക്സ്റ്റ് എന്ന് പറയുന്നത് നമ്മൾക്ക് ഇതിൽ വേണ്ടവർക്ക് ജസ്റ്റ് ഒന്ന് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഓയിൽ സ്പ്രെഡ് ചെയ്തിട്ടില്ലെങ്കിലും ഇത് നന്നായിട്ടൊന്ന് മുരിഞ്ഞ് വരും, വലുതായി വരും. ഇത് ഞാൻ ജസ്റ്റ് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് മാത്രം. അതും വെളിച്ചെണ്ണയാണ്. അതും വളരെ കുറച്ച്, ഒരു പൊട്ടൊറ്റ ഡ്രോപ്പ് എങ്ങാണ്ടുള്ളൂ ഞാൻ ഉപയോഗിച്ചിട്ട്. അത് ഇതുപോലെ നന്നായിട്ട് എല്ലായിടത്തും ഒന്ന് ചുറ്റിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ഉപയോഗിച്ചാൽ മതി. പിന്നെ ഈ ഒരു സംഭവം ഇതിങ്ങനെ നമ്മൾ ചെയ്തെടുക്കുമ്പോൾ നമുക്ക് നല്ല എന്താ പറയുക ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് കഴിക്കാം. ഇപ്പോൾ പലർക്കും ഇപ്പോൾ കൊളസ്ട്രോളൊക്കെ കൂടിയിട്ട് നമ്മൾ വയസ്സായവർക്കൊക്കെ ഉണ്ടാവും. അപ്പോൾ അവർക്ക് കഴിക്കാൻ ആഗ്രഹം ഉണ്ടാവും ഈ ഒരു സംഭവം കൊണ്ടാട്ടങ്ങളൊക്കെ. അപ്പോൾ ഇതുപോലെ നമുക്ക് ഇത് എന്നല്ല ഏതും ഇപ്പോൾ നീളത്തിലുണ്ടാവുമല്ലോ, ഇപ്പോൾ വിരലിലൊക്കെ നമ്മൾ ഇട്ടിട്ട് കഴിക്കുന്ന അങ്ങനത്തെ സംഭവമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നമുക്കിതിൽ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഞാനിതെന്തായാലും ഇതിലേക്ക് വെച്ച് കൊടുക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഞാനിത് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിക്കുന്നത് ഫസ്റ്റ് ടൈമായിട്ടാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു അത് 5 മിനിറ്റ് അത് എന്താ ഒരു 185 ഡിഗ്രി സെൽഷ്യസിൽ നമുക്കൊന്ന് ഹീറ്റ് ചെയ്തെടുക്കാം എന്നുള്ളതാണ് ഞാൻ വിചാരിച്ചത് കേട്ടോ. 5 മിനിറ്റാണ് കണ്ടില്ലേ. സോ നമുക്ക് നോക്കി നോക്കാം, 5 മിനിറ്റ് വേണ്ടി വരില്ല എന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ പേടിച്ച് പേടിച്ചിട്ടാണ് ഞാൻ ചെയ്യണത്. ഒന്നാമത്തെ കാര്യം ഇത് കരിഞ്ഞു പോകുമെന്ന് വെച്ചിട്ട്, കാര്യം നമുക്കറിയില്ല, ഫസ്റ്റ് ടൈമാണ് ചെയ്ത് നോക്കുന്നത്. അപ്പോൾ എന്തായാലും ഞാനൊരു 3 മിനിറ്റ് ആകുമ്പോൾ അതെന്തായാലും ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കും. ഓക്കെ, അപ്പോൾ ഇത് ഓൺ ആയിട്ടുണ്ട്, റെഡ് ലൈറ്റ് കത്തുന്നുണ്ടല്ലോ, അപ്പോൾ ഇത് ഓൺ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനത് എന്തായാലും ഒരു 3 മിനിറ്റ് ആവുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാണ് കേട്ടോ. എന്നിട്ട് നമുക്കതൊന്ന് ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കിയിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി വിടണം എന്നുണ്ടെങ്കിൽ ഇളക്കി വിടാം. അപ്പോൾ 3 മിനിറ്റ് ആയപ്പോൾ ഇങ്ങനെ ആയിട്ടുണ്ട്. അപ്പോൾ ചെറുതായിട്ടൊന്ന് അവിടെ ഇവിടെയൊക്കെ ഒന്നൊരു പച്ച പോലെ കടിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ ഇളക്കി ഇങ്ങനെ കൊടുത്തിട്ട് അത് വീണ്ടും അതിലേക്ക് തന്നെ ഒന്ന് ഇൻസെർട്ട് ചെയ്ത് കൊടുക്കാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്.
ഇതുപോലെ കണ്ടില്ലേ, ഇങ്ങനെ ആയിട്ടുണ്ട്. പക്ഷെ ചെറിയൊരു ഇതിങ്ങനെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട്. ഓക്കെ, അപ്പോൾ ഞാൻ വീണ്ടും വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തോന്നി ഒരുപാട് ആവണ്ടെന്നുള്ളത് കേട്ടോ. ജസ്റ്റ് 3-ൽ തന്നെ അത് കഴിയാനായ സമയത്ത് ഞാൻ വീണ്ടും എടുത്തു കേട്ടോ. അപ്പോൾ പെർഫെക്റ്റ് ആയിട്ട് സംഭവം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നോക്കണം, 3 മിനിറ്റാണ് കേട്ടോ, 5 മിനിറ്റ് അല്ല 3 മിനിറ്റ്. അപ്പോൾ 3 മിനിറ്റ് ആയപ്പോഴേക്കും പെർഫെക്റ്റ് ആയിട്ട് നമ്മുടെ കൊണ്ടാട്ടം റെഡി ആയി വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിത് തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. എയർ ഫ്രയർ വീട്ടിലുള്ളവർക്ക് ഇത് തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കാവുന്ന ഒരു ഐറ്റമാണ്. സോ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് എൻ്റെ വീഡിയോ യൂസ്ഫുൾ ആയിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനായിട്ടും ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ടും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും കാണും, ഇതുപോലെ എയർ ഫ്രൈ റെസിപ്പീസൊക്കെ ആയിട്ട് കേട്ടോ. പിന്നെ എന്താ പറയാൻ വിട്ടുപോയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നുമില്ല. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.